നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം. നാടെങ്ങും ലഹരിക്കെതിരെ. ലഹരിക്കെതിരെ പത്തനംതിട്ടയിൽ നടന്ന ഒരു മാരത്തോണിന്റെ വാർത്തയാണ് ഇന്ന് ആദ്യം. ലഹരിക്കെതിരെ എക്സൈസ് വിമുക്തി മിഷൻ പത്തനംതിട്ടയുടെ ആഭിമുഖ്യത്തിൽ റൺ അഗൻസ്റ്റ് ഡ്രഗ്സ് marathon സംഘടിപ്പിച്ചു. പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ ജില്ലാ collector S Premkrishnan marathon flag off ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്ക് തോന്നുന്നു മഴ ഇപ്പം പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം മഴയത്തൊക്കെ ഓടേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്കിപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ട് തന്നെ വിമുക്തി ക്യാമ്പയിൻ നടത്തി വരികയാണ്. അപ്പം നമ്മൾ ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടം സർക്കാർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ നിങ്ങൾ എല്ലാവരും ഈ ഒരു സമയത്ത് എത്തി എന്നുള്ളത് തന്നെ വളരെ വലിയ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ റണ്ണ് കണ്ടക്ട് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ഈ നമ്മുടെ ഈ പരിപാടിയിലെ ഏറ്റവും പ്രധാനമായിട്ട് എക്സൈസിനോടൊപ്പം പങ്കെടുക്കുന്നത് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏഹ്, സന്തോഷ് സാറ്.
ലഹരിക്കെതിരെ എക്സൈസ് വിമുക്തി മിഷൻ പത്തനംതിട്ടയുടെ നേതൃത്വത്തിൽ റൺ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് marathon സംഘടിപ്പിച്ചു. പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ ജില്ലാ collector S Premkrishnan marathon flag off ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് അനിൽ അധ്യക്ഷത വഹിച്ചു. വിമുക്തി മിഷൻ ജില്ലാ coordinator advocate Jose Kalikkal, excise circle inspector S Shaji, Pathanamthitta salute defence pre training institute director Santhosh Damodaran, excise circle inspector Sebastian, inspector S Shyamkumar എന്നിവർ പ്രസംഗിച്ചു. marathon വിജയികളായ ശിവനാഥ്, അക്ഷയ് എസ് കുമാർ, കെ സജിനി എന്നിവർക്ക് സമ്മാനങ്ങൾ നൽകി. News bureau, Pathanamthitta.
ഇതോടെ Kerala Malayali വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തയുമായി വരും ദിവസം കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.